പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പ്രത്യേകതരം വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കണ്ണിനും കാതിനും ഒരുപോലെ ഇമ്പം നൽകുന്ന സുന്ദരമായ കാഴ്ചകളാണ് നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വെച്ചത്. ഇത് നമ്മുടെ ഭാരതത്തിലും നല്ല ലോകത്തിലെവിടെയും കാണാൻ കഴിയാത്ത അപൂർവമായ ദൃശ്യങ്ങളാണ്. വള്ളംകളിയും വള്ളങ്ങളും ഒക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷേ തിരുവാറന്മുള മാത്രമുള്ള, തിരുവാറന്മുളയ്ക്ക് മാത്രം സ്വന്തമെന്ന് പറയാവുന്ന പള്ളിയോടക്കരകളിൽ പ്രാധാന്യമുള്ള ഞങ്ങളുടെ പൂവത്തൂർ പടിഞ്ഞാറ് കരയുടെ മൂന്നാമത്തെ പള്ളിയോടം നിർമ്മിച്ച് അങ്ങനെ കരക്കാരുടെ സ്വപ്നം സഫലീകരിക്കുന്ന ഒരു വേളയായിരുന്നു ഇന്ന്. നാളെയാണ് നമ്മളുടെ പള്ളിയോടം, പൂവത്തൂർ പടിഞ്ഞാറിൻ്റെ മൂന്നാമത്തെ പള്ളിയോടം, പുതിയ പള്ളിയോടം പമ്പയിലേക്ക് നീറ്റിലിറക്കുക എന്നുള്ള ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സമീപത്ത് വരെ, ഇപ്പോൾ ഇത് നിർമ്മിച്ച സ്ഥലത്തു നിന്നും കുറച്ച് ദൂരമുണ്ടായിരുന്നു, അത് അവിടേക്ക് എത്തിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നടന്നത്. നാളെ വിപുലമായിട്ടുള്ള നീറ്റിലിറക്കൽ ചടങ്ങും കാര്യങ്ങളും എല്ലാം നടക്കും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്ന് നടന്ന ആ ഒരു ചടങ്ങ്, ഇതുപോലൊരു ചടങ്ങ് മറ്റെവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. തിരുവാറന്മുളയുടെ ഇരു കരകളിലും, അതായത് തിരുവാറന്മുളയുടെ പ്രധാന കരയോഗങ്ങൾ ഉൾപ്പെടുന്ന കരകളിലല്ലാതെ ഇതുപോലെയുള്ള ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച, അതായത് പള്ളിയോടം കാലാകാലങ്ങളിൽ പുതുക്കി പണിയുകയും നിർമ്മിക്കുകയും അതുപോലെ പള്ളിയോടങ്ങൾ നീറ്റിലിറക്കുകയും ചിങ്ങമാസം തുടങ്ങുന്നതിന് മുമ്പായിട്ട് വള്ളസദ്യകൾ തുടങ്ങുകയും അതുപോലെ അഷ്ടമിരോഹിണിക്ക് വളരെ വിശേഷമായിട്ട് എല്ലാ പള്ളിയോടങ്ങളും ആറന്മുള എത്തുകയും പിന്നെ വള്ളസദ്യ വഴിപാട്, പിന്നെ ഉത്രട്ടാതി വള്ളംകളി മഹോത്സവം. ഇപ്പോൾ ഇതിനെല്ലാം ഉപയോഗിക്കുന്ന ഈ പള്ളിയോടങ്ങൾ എന്ന് പറഞ്ഞ ഭഗവാന്റെ ശ്രീപാർത്ഥസാരഥിയുടെ സാന്നിധ്യമുള്ള പള്ളിയോടങ്ങളാണ്. അതുകൊണ്ടാണ് ഇവയെ വെറും വള്ളങ്ങൾ എന്ന് നമ്മൾ പറയാതെ പള്ളിയോടങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ സാന്നിധ്യമുള്ള, ഭഗവാന് വേണ്ടി നിർമ്മിക്കുന്ന കരക്കാരുടെ ഏറ്റവും മഹത്തായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ, അതുപോലെ തന്നെ കരവിരുതിൻ്റെ, ശില്പവേലയുടെ, പിന്നെ ശാസ്ത്രീയതയുടെ ഒക്കെ പൂർണ്ണ ആവിഷ്കാരമായിട്ടുള്ള ഒരു നിർമ്മാണമാണ് ഈ പള്ളിയോടത്തിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത്. മറ്റ് വള്ളങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതുപോലെ ഒന്നുമല്ല പള്ളിയോടം നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഈ പുതിയ മൂന്നാമത്തെ പള്ളിയോടം വളരെ പ്രത്യേകതയുള്ളതാണ്. കാണാൻ നല്ല ഭംഗിയായിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എടുത്തു പറയേണ്ട വളരെ പ്രത്യേകതകൾ ഇതിനുണ്ട്. സാധാരണ ഇതിന് മുൻപത്തെ രണ്ട് പള്ളിയോടത്തിനേക്കാളിലും വളരെ മനോഹരമായ ചാരുതയാർന്ന ഒരു ശില്പമാണ് ഈ പള്ളിയോടമെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിന് ഏതാണ്ട് 47.25 കോൽ നീളവും 68 അങ്കുലം ഉടമയും 18 അടി അമരപ്പൊക്കവും, അമരത്തിന് 18 അടി പൊക്കം, 6 അടി അണിയപ്പൊക്കവുമുള്ള ശില്പ നൈപുണ്യ സാക്ഷാത്കാരമെന്ന് വേണം പറയാൻ. അതായത് പൂവത്തൂർ പടിഞ്ഞാറിൻ്റെ ഈ മൂന്നാമത്തെ പുതിയ പള്ളിയോടം നാളെ പമ്പയിൽ നീറ്റിലിറക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് പമ്പയാറിൻ്റെ തീരത്ത് കൊണ്ട് വെക്കുക എന്നുള്ള ചടങ്ങാണ്. അപ്പോൾ ആ ചടങ്ങിൻ്റെ എല്ലാ സവിശേഷതകളോടുകൂടി നിങ്ങളെ ആ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. പരമാവധി എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഈ പള്ളിയോടത്തിനെ മാക്സിമം ഫ്രെയിമിൽ ഒതുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. കരക്കാരെല്ലാം കൈമെയ് മറന്ന് ഈ പള്ളിയോടത്തിനെ പമ്പയാറിൻ്റെ തീരത്തെത്തിക്കുക എന്ന് പറയുന്നത് അതൊരു ചെറിയൊരു കാര്യമല്ല, ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു. പള്ളിയോട നിർമ്മാണത്തിനും അതുപോലെ തന്നെ ഈ പള്ളിയോടത്തിനെ അവിടെ എത്തിക്കുന്നതിനും ഇതിനു മുമ്പ് നടന്ന പല ചടങ്ങുകളുണ്ടായിരുന്നു. ഇതിലെല്ലാം സർവാത്മന സഹകരിച്ച പൂവത്തൂരെ ജനങ്ങളും അതുപോലെ അതിന് നേതൃത്വം വഹിച്ചവരെ അഭിനന്ദിക്കാതിരിക്കാനേ സാധ്യമല്ല. ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര മനോഹരമായിട്ടുള്ള വളരെ ചെലവേറിയ ഒരു പള്ളിയോടം നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സമയത്ത് ഇതെല്ലാം നിർമ്മിച്ച് ഉത്രട്ടാതി ജലോത്സവത്തിന് മുമ്പ് നീറ്റിലിറക്കാൻ കഴിഞ്ഞത് തന്നെ ശ്രീപാർത്ഥസാരഥിയുടെ അനുഗ്രഹമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോ കാണാം.
വീട്ടിൽ പോകണം.
വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പുത്തൻ പള്ളിയോടം മാലിപ്പുരയിൽ നിന്നും ഉടനെ തന്നെ മുന്നോട്ട് ഇറങ്ങുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഭക്തി നിർഭരമായി പ്രാർത്ഥനയോടെ ഈ ചടങ്ങ് ധന്യമാക്കണമെന്ന് ദേവീനാമത്തിൽ, തിരുവാറന്മുള ദേവനാമത്തിൽ.
തന്നെ മുമ്പോട്ട് വലിക്കേണ്ടതാണ്. അതിനു മുമ്പ് നിർദ്ദേശങ്ങൾ പാലിക്കണം. വള്ളം പിടിച്ച് വലിക്കുന്നവര് നിർദ്ദേശങ്ങൾ പാലിക്കണം. വലിയ ആവേശം കാണിച്ച് വള്ളം ഒത്തിരി മുമ്പോട്ട് കൊണ്ടുപോകരുത്. നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ വള്ളം മുമ്പോട്ട് വലിക്കാവൂ. ആവശ്യമായ മതി, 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 പിടിച്ചത് മതി. പനങ്കീറ നീക്കിയിട്. കനമുള്ള പനങ്കീറ. അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ. കൂടുതൽ മുമ്പോട്ട് പോകരുത്, മുമ്പോട്ട് പോകരുത്. ആ, പോട്ടെ, മുമ്പോട്ട് അല്പം കൂടെ പോട്ടെ. അത്രയും പോകരുത് മുമ്പോട്ട്. തടി അത് മാറി, അത് മാറി, അത് മാറി. ഇനി യാതൊരു കാരണവശാലും വടക്ക് ഭാഗത്തേക്ക്, വടക്കോട്ട് പിടിക്കരുത്, വള്ളം പിടിക്കരുത്. അമരം ഒഴിയണം, തെങ്ങിനൊഴിയണം. അതുകൊണ്ട് മുമ്പോട്ട് പിടിക്കുമ്പോൾ വടക്ക് ദിക്കിലേക്ക് തിരിയരുത്. അധികം കൂട്ടി ഇവിടെ തള്ളരുത്. അമരഭാഗം കൂടുതൽ കൂട്ടി തള്ളരുത്. തെങ്ങ് തെക്കോട്ടൊഴിയട്ടെ, തെക്കോട്ടൊഴിയട്ടെ. ആ, കുഴപ്പമില്ല. അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. ശരി.
ഓക്കേ. മുമ്പോട്ട് പിടിക്കണം, ശരിയാണ്, മുമ്പോട്ട് പിടിക്കണം. പക്ഷേ അമരം കുറേയൂടെ മാറി വരണം. പിടിച്ചങ്ങ് വിടരുത്. ഇവിടുന്ന് നിർദ്ദേശം കിട്ടിയിട്ട് മാത്രമേ പിടിക്കാവൂ. അതുപോലെ തന്നെ ആവേശം കൂടി മുമ്പോട്ട് ഒത്തിരി കളിച്ചു. ഏയ്, ഏയ്, ഏയ്. മതി, മതി, ആ, പോട്ടെ, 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 പോട്ടെ. ആ, ആ, മതി, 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 മതി. മുകളിലോട്ട് പങ്കിടുക. കൂട്ടി തള്ളുക, കൂട്ടി തള്ളുക, കൂട്ടി തള്ളുക, തള്ളുക, തള്ളിക്കൂടുക. ആ, ആ, മതിയാവും, മതിയാവും. കാട്ടുമറയ്ക്ക് ആവേശം വേണ്ട, ആവേശം വേണ്ട. മതി, മതി. അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. ആ, മതിയാവും, മതിയാവും, മതിയാവും. പതുക്കെ, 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 പതുക്കെ മതിയാവും, പതുക്കെ മതിയാവും. അല്ല, അല്ല, പുറകോട്ട് പിടിക്കുക, പുറകോട്ട് പിടിക്കുക. അധികം ആവേശം കാണിക്കണ്ട. ഒരു നിലയിൽ ഒരേ സ്പീഡിൽ പോന്നാ മതി. പോട്ടെ. ആ സ്പീഡ് മതി. കൂടുതൽ സ്പീഡ് വേണ്ട, കൂടുതൽ സ്പീഡ് വേണ്ട, കൂടുതൽ സ്പീഡ് വേണ്ട. സൂക്ഷിക്കണം. അതിന് ഭാഗത്തോട്ട്. പോട്ടെ, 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 പോട്ടെ. ആ, മതി, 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 മതി. മതി, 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 മതി. കൂമ്പ്, കൂമ്പ് വേണം. കൂമ്പ് മരത്തെ ഇരിക്കും. ഈ നിലയിൽ തന്നെ കുറച്ചുകൂടെ പോയിട്ട് നേരെയാക്കണം. ആ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. മതി, പോട്ടെ, പോട്ടെ, പോട്ടെ.
ദേഹത്തും തലയിലൊന്നും തട്ടരുത്. അധികം പിടിക്കരുത്. നിർദ്ദേശങ്ങൾ പാലിക്കണം. ആ. ഇല്ല. ഇല്ല. ആ. പിടിച്ചേ, പിടിച്ചേ. ആ, ആ. പോട്ടെ, പോട്ടെ. മതി, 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 മതി. പോരത്തില്ല, അങ്ങനെ പിടിച്ചാ പോരത്തില്ല. ഹലോ, പോട്ടെ, പോട്ടെ. ആ, മതി, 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 മതി. ആ, മതി, മതി, മതി. ആ, പോട്ടെ. ആ, പോട്ടെ, മുമ്പോട്ട് പോട്ടെ, മുമ്പോട്ട് പോട്ടെ. ആ, മതി, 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 മതി. അതെ, പോരട്ടെ. ആ, കഷ്ടം. പതുക്കെ, പതുക്കെ, പതുക്കെ. അമരം താങ്ങണം, അമരം താങ്ങണം, അമരം താങ്ങണം, അമരം താങ്ങണം. ആ, പതുക്കെ, പതുക്കെ, പതുക്കെ വെക്കണം. അമരം പടിഞ്ഞാട്ട് വേണം, അമരം പടിഞ്ഞാട്ട്, അമരം പടിഞ്ഞാട്ട്, അമരം. ആ, ആ, അങ്ങനെ പോരട്ടെ, അങ്ങനെ പോരട്ടെ, അങ്ങനെ പോരട്ടെ. ആ, പോരട്ടെ, പോരട്ടെ. ആ.
പോരട്ടെ, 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 പോരട്ടെ. നമ്മള് വരാപ്പുഴ കടവിലെ ഇറങ്ങാൻ സജ്ജമാക്കി. ഈ കാര്യത്തിന് സഹായിച്ച KSEB ഉദ്യോഗസ്ഥരോടും ഏഷ്യാനെറ്റ് നെറ്റ്വർക്ക് അധികാരികളോടുമുള്ള നിസ്സീമമായ നന്ദി ഞങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. വിഷ്ണു, വേണുവാശ്ശേരി രണ്ടുപേരും ഉടനെ എത്തണേ.
ചാനലുണ്ട് ഉണ്ടോ? അവിടെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എവിടുത്തെയാണ്? വീട്ടുപേരെന്തുവാ?
നാലടി, നാലടി, ആ നാലടി. കിഴക്കുവശം കുറച്ചുകൂടെ കളറട്ടെ. കിഴക്കുവശം പടിഞ്ഞാറ് താണുണ്ട്. മതി, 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 മതി.